കിട്ടിയ ആരും പറയും. അതൊരു സ്വഭാവമാണ്, അതെവിടെയും പറയും. ഇപ്പോൾ വയറിൽ കൂടിയിട്ടുണ്ട്. പക്ഷേ പറയേണ്ട കാര്യങ്ങൾ പറയാൻ കഴിയുന്നില്ല. ഇപ്പൊ നമ്മുടെ ആളുകൾക്കെല്ലാം വന്നിട്ടുള്ള ഒരു ദാരിദ്ര്യം, നിലവിലുള്ള ഒരു ദാരിദ്ര്യം, ഒരു ദിവസത്തിലെങ്കിലും ഒരു രണ്ടോ മൂന്നോ പ്രഭാഷണത്തിന്റെ ക്ലിപ്പുകൾ സോഷ്യൽ മീഡിയയിൽ സുന്നി പ്രഭാഷകന്മാരെ ക്ലിപ്പുകൾ വരുന്നുണ്ട്. എന്താ ക്ലിപ്പുകൾ? അങ്ങനെ അമിതമായി കറാമത്തുകൾ പറയാൻ പാടില്ല. അപ്പൊ ഞാൻ ചോദിക്കുന്നത്, എന്താണ് കറാമത്തിന്റെ പരിധി എന്നത്? കറാമത്തിന്റെ പരിധി ഈ പ്രഭാഷകരൊന്നും നിശ്ചയിച്ചു കൊടുക്കുന്നുമില്ല. ഈ പ്രഭാഷകരിൽ നല്ലൊരു ശതമാനത്തിനും അള്ളാഹു അന്തം കൊടുത്തിട്ടില്ല എന്നുള്ളതാണ് അവരുടെ കറാമത്ത്. അവർ എങ്ങനെയെങ്കിലും വഹാബികളെ സന്തോഷിപ്പിച്ചാൽ അടുത്ത റമളാനിൽ പിരിവിന് പോകാമല്ലോ എന്ന് ചിന്തിക്കുന്നവരായിരിക്കാം. എല്ലാവരും അങ്ങനെ ആണെന്നുമല്ല, അല്ലാന്നുമല്ല. ആണെന്ന് പറയാനാണ് എനിക്ക് കൂടുതൽ ഇഷ്ടം. എന്തുകൊണ്ട്? കമ്മ്യൂണിസ്റ്റുകാരൻ കമ്മ്യൂണിസത്തിനെ വാദിക്കാൻ പാടുള്ളൂ, ലീഗിനെ വാദിക്കാൻ പാടില്ല. ലീഗുകാരൻ കമ്മ്യൂണിസത്തിനെ വാദിക്കാനും പാടില്ല. സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ ഉണ്ടാക്കിയത് മൊഹദ്ദിമാല റിഫായിമാല പോലത്തത് നിലനിർത്താൻ വേണ്ടിയാണ് എന്നതിൻ്റെ അതിൻ്റെ ഒന്നാം രണ്ടാം കൊല്ലത്തെ യോഗങ്ങളിലൊക്കെ കാണാം. ബഹുമാനപ്പെട്ട സമസ്തയുടെ തീരുമാനങ്ങൾ, മുഷാവറുടെ തീരുമാനങ്ങളിൽ കാണാം. മൊഹിദ്ദിമാല റിഫായിമാല പോലത്തത് നിലനിർത്തൽ അതിൻ്റെ പ്രധാനപ്പെട്ട ആവശ്യമാണ്. ആ റിഫായിമാല ഞാൻ ഇന്നും ഇന്നലെയൊക്കെ യാത്രകളിൽ ഇങ്ങനെ ആലോചിച്ചു, ഈ പടച്ചോനെ, ഈ മൊഹിദ്ദിമാല റിഫായിമാല നമ്മൾ ഇന്നൊന്ന് പാടി പറയുകയാണെങ്കിൽ ഈ കേരളത്തിലെ മൊത്തം സുന്നികൾ നമുക്കെതിരാണ്. എന്തുകൊണ്ട്? അതൊക്കെ നടക്കണ കാര്യമാണ്. ഇന്നലെ ഈ ആഴ്ച ഒരാൾ എനിക്കെതിരെ ഒരു സോഷ്യൽ മീഡിയയിൽ ഒരു കമന്റ് ഇട്ടിട്ടുണ്ട്. എന്താ കമന്റ്? ബഹുമാനപ്പെട്ട മുഹമ്മദ് മൗല ജമലുല്ലൈലി റഹ്മത്തുള്ളാഹി അലൈഹി ഇന്തോനേഷ്യയുടെ പരിസരത്ത് നിന്ന് അവർ വരികയാണ്, അച്ചിയിൽ നിന്ന് വരികയാണ് കടലുണ്ടിയിലേക്ക്. എങ്ങനെ വന്നത്? മുസല്ല വിരിച്ചു വന്നു എന്ന് മായാവിക്കഥകൾ പറയുകയാണെന്ന് പറഞ്ഞുകൊണ്ടാണ് കമന്റ്. അതിപ്പോൾ പുതിയ ഒരു കമന്റാണ്. ഇതിപ്പോ ഈ കേൾക്കുന്ന നിങ്ങളെപ്പോലത്തെ തലയെക്കെട്ടുകാർ, തലയെക്കെട്ടാർക്കും കിട്ടുമല്ലോ, തലക്കെട്ട് കിട്ടാൻ സുന്യാണെന്നില്ല. എത്രയോ വഹാബികൾ തലയെക്കെട്ട് കിട്ടുന്നുണ്ട്. പലരും വഹാബിയാണെന്ന് തെളിയാത്തത് കുറച്ചും കൂടി കൊല്ലം വളരാനുണ്ട് എന്നതുകൊണ്ട് മാത്രമാണ്. അവരൊക്കെ കൽബിൻ്റെ ഉള്ളിൽ വഹാബിയത്ത് സ്ഥാപിച്ചു കഴിഞ്ഞിട്ടുണ്ട്. ഇനി അതെങ്ങനെ എന്ന് പറഞ്ഞതുപോലെ അതിങ്ങനെ പുറത്തേ പുറത്തു വരും, ഇങ്ങനെ വരും. ആധുനിക മുസ്ലിയാക്കന്മാർ, വഹാബികളായ മുസ്ലിയാക്കന്മാർ കേരളത്തിൽ പള്ള നിറച്ച് വളർന്നുകൊണ്ടിരിക്കുകയാണ്. അവരുടെ ആദ്യത്തെ സോക്കട് തന്നെ എന്തായിരിക്കും? ഇതൊക്കെ എന്ത് മായാവിക്കഥകളാണ് ഇയാൾ ഈ പറയുന്നത്. അങ്ങനെയാണെങ്കിൽ ജമലുല്ലൈലി കബീല പൊളിയും. എന്തുകൊണ്ട്? ഇത് ജമലുല്ലൈലി കബീലയുടെ താരീഖുകളിൽ രേഖപ്പെടുത്തിയിട്ടുണ്ട് കൃത്യം. ഞങ്ങളുടെ വല്യപ്പം കടലിൽ മുസല്ല വിരിച്ചാണ് വന്നത്. ഇപ്പോൾ ഒരാൾ മുസല്ല വിരിച്ച് വരുന്നുണ്ടോ? ഉണ്ടല്ലേ, അള്ളാഹുവിൽ ആരാ കടപ്പുറത്ത് പോയി നിൽക്കും?
എനിക്കറിയില്ല, എനിക്കിനി ഒരാൾ വന്നോളണമെന്നില്ല, വരുന്നതിന് എനിക്കോട്ട് വിരോധമില്ല, വരും എന്നെ എന്റെ വിശ്വാസം. എന്തുകൊണ്ട്? കറാമത്ത് അള്ളാഹുവിന്റെ കുതിരത്താണ്, അബ്ദിന്റെ കുതിരത്തല്ല. മുഅ്ജിസത്തും അള്ളാഹിന്റെ കുതിരത്താണ്, അബ്ദിന്റെ കുതിരത്തല്ല. ഏറ്റവും വലിയ മുഅ്ജിസത്ത് എന്താണ്? ഹബീബ് റസൂലുള്ളാഹിയുടെ മിഅ്റാജാണ്. അതുപോലും അള്ളാഹിന്റെ കുതിരത്തായിട്ടേ പറഞ്ഞത്, നബിയുടെ കുതിരത്തായിട്ടല്ല. സുബ്ഹാനല്ലദീ അസ്റാ ബിഅബ്ദിഹി ലൈലൻ മിനൽ മസ്ജിദിൽ ഹറാം. അവനാണ് മഹാൻ. ആര്? ഇതിനെല്ലാം കൊണ്ടുപോയ യോഗ്യനായ അള്ളാഹുവാണ് ഏറ്റവും പ്രധാനി, അവനാണ് പരിശുദ്ധൻ എന്നല്ലേ പറയുന്നത്. എന്താ പ്രശ്നം? നമ്മൾ ഇനി ഇപ്പൊ ഊണും ഉറക്കം അതൊന്നുമേ കൂടാണ്ട് ഒരാണ്ടുകാലം പുറത്തു നടന്നവർ മൊഹിദ്ദീൻമാരിലെ ഏറ്റവും ചെറിയ കറാമത്താണ് ഇത്. ഇന്നൊരാൾ പാടി പറഞ്ഞാൽ, വ്യാഖ്യാനം പറഞ്ഞാൽ ഒരുപാട് തലയെക്കെട്ടേര് പറയും മായാവിക്കഥകളാണ്. പിന്നെ നമ്മൾ എന്തുകൊണ്ട് നമ്മൾ അങ്ങനെ അല്ലാന്ന് പറയാത്തെന്നാൽ നമ്മളെ കച്ചവടം ഇപ്പം എങ്ങനെയാണ് നടക്കുന്നത്? എല്ലാവർക്കും ആവശ്യം അവനവന്റെ കച്ചവടം നടന്നു പോകലാണ്. നമ്മളെ കച്ചവടം അള്ളാഹു സുബ്ഹാനഹു വ തആലാന്റെ പൊരുത്താണ്. അള്ളാഹു നമുക്ക് തൗഫീഖ് തരട്ടെ. ഇത് ഞാൻ പറഞ്ഞത്, ഇതാണ് ഞാൻ കഴിഞ്ഞ 2-3-4 മാസങ്ങൾക്ക് മുമ്പ് കൗണ്ടർ റിഫർമേഷൻ കേരളത്തിൽ നടന്നുകൊണ്ടിരിക്കുന്നു എന്ന് ഞാൻ പറഞ്ഞിരുന്നു. അതിൻ്റെ ഒരു സമയമായി പോകും. എന്താ കൗണ്ടർ റിഫർമേഷൻ എന്ന് പറഞ്ഞാൽ ഓരോ പ്രസ്ഥാനത്തും സത്യപ്രസ്ഥാനങ്ങളുടെ പ്രഭാഷകർ അവർക്കെതിരായി സംസാരിക്കുക. ഒരു ടീമിന്റെ കളിക്കാരൻ ആ ടീമിന്റെ നെറ്റിലേക്ക് തന്നെ പന്തടിച്ച് സ്വന്തം ടീമിനെ തോൽപ്പിക്കുക. അപ്പൊ നമ്മൾ എല്ലാവർക്കും ചേർന്നവനായിരിക്കണം. ഇപ്പോൾ അടുത്ത കാലത്തൊന്നും ചേർന്നവനാകാൻ സുന്നി പണ്ഡിതന്മാർക്ക് കഴിയൂല. ഇതാദ്യം സുന്നി ഉറപ്പിക്കണം. എന്തുകൊണ്ട്? ലോകത്ത് ഒരു കൃത്യമായ അഹ്ലുസുന്നയുടെ ഭരണകൂടമില്ല. ഒരു ഭരണകൂടം ഉണ്ടായാലല്ലേ അവർ നിങ്ങൾക്ക് ചെയ്തു തരുള്ളൂ. ഒരു ഭൗതികമായ പുഷിംഗ് ഒന്നും കിട്ടിക്കൊള്ളണമെന്നില്ല. അതൊരു പ്രത്യേക കാലം, ഒരു മക്ദൂറായ സമാനാണത്. എന്താണ് ശരി എന്താണ് തെറ്റ് എന്ന് മനസ്സിലാക്കാൻ കഴിയാത്തൊരു സമാനാണത്. പലർക്കും ഇനി കഴിയില്ല. ഇതൊരു വല്ലാത്ത സമാന. നീ കുറച്ച് കഴിഞ്ഞാൽ തിരിയും. ഇപ്പൊ ഈ ഒരു കാലഘട്ടം, പ്രത്യേകിച്ച് 2000-ന് ശേഷം ഹക്ക് എന്ത് ബാത്തിൽ എന്ത് എന്ന് മനസ്സിലാക്കുന്ന കാര്യത്തിൽ അത്യാവശ്യം വിവരം പഠിച്ചവർക്ക് പോലും വൈമുഖ്യവും അപകടകരമായ വ്യതിയാനവും സംഭവിച്ചു പോയൊരു കാലഘട്ടമാണ് ഈ കാലഘട്ടം, 2000-ന്റെയും ശേഷമുള്ള ഈ കാലഘട്ടം. അള്ളാഹു നമ്മളെ കാത്തുരക്ഷിക്കട്ടെ. ഇതിന് മാറ്റം ഉണ്ടാവില്ലേ? മാറ്റമുണ്ടാവും. പക്ഷെ ഈ സമാൻ അങ്ങനെയല്ല. സമാൻ എങ്ങനെ ആയാലും നേരിന് വേണ്ടി നിലകൊള്ളുക. യാ യഹ്യ ഖുദിൽ കിതാബ ബിഖുവ്വ. അത് നമ്മുടെ ബാധ്യതയാണ്. എനിക്ക് എൻ്റെ റബ്ബിനോടാണ് ബാധ്യത.